കർത്താവ് ഓരോരുത്തരുടെയും ഹൃദയഭാരങ്ങളും വിഷമങ്ങളെല്ലാം കർത്താവ് അറിയുന്നുണ്ട്. അതിൽ കർത്താവ് പ്രത്യേകമായി ഇടപെടും. Praise the Lord. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിനോട് എന്ത് ചെയ്യണം? കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കാരണം എന്താണ്? അങ്ങാണ് എൻ്റെ ശക്തിയുടെ ഉറവിടം. സങ്കീർത്തന പുസ്തകം 18-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാക്യം എനിക്ക് വളരെ ഇഷ്ടമാണത്. എൻ്റെ കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനെ നമ്മൾ ഒരുപാട് അങ്ങ് അംഗീകരിക്കണം. കർത്താവിനെ നല്ലപോലെ അങ്ങ് അംഗീകരിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ മേൽ ഒരു അനുഭവമാക്കി തരും. അല്ലെങ്കിലും കർത്താവിന് നമ്മളോട് സ്നേഹമുണ്ട്, പക്ഷെ നമ്മൾ നന്നായിട്ട് അങ്ങ് അംഗീകരിച്ച് പറഞ്ഞാൽ കർത്താവിൻ്റെ സ്നേഹം നമുക്ക് അനുഭവമാക്കി തരും. സങ്കീർത്തന പുസ്തകം 94-ാമത്തെ അധ്യായത്തിൽ 17ഉം 18ഉം തിരുലിഖിതങ്ങൾ. 94-ാം സങ്കീർത്തനത്തിൽ 17ഉം 18ഉം തിരുലിഖിതങ്ങൾ. എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചിരുന്നിരിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കുന്ന ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിക്കേ. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് എത്രയോ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നു അല്ലേ? ജീവൻ തട്ടിപ്പോകേണ്ട പല അവസ്ഥകൾ വന്നിട്ടുണ്ട് അല്ലേ? പക്ഷേ നമ്മുടെ കർത്താവ് നമ്മളെ അന്ന് പിടിച്ചു നിർത്തി. നമ്മുടെ കർത്താവ് നമ്മളെ അന്ന് അത്ഭുതകരമായി സഹായിച്ചു. വായിച്ചു നോക്കിക്കേ, 94-ാം സങ്കീർത്തനത്തിൽ 17, 18, കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്ത് എത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ഞാൻ ഓർക്കുന്നത്, ഞാൻ പണ്ട് സെമിനാരിൽ ഇരുന്നു ബ്രദേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കാട്ടിൽ മല കയറാൻ പോയി. അവിടെ നല്ല വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിൽ എല്ലാവരും ചാടി, ഞാനും ചാടി. കുറച്ച് കഴിഞ്ഞപ്പോൾ തണുപ്പ് കൂടുതലെന്താ പറയുക, കയ്യും കാലൊന്നും ശരിക്കും വർക്ക് ചെയ്യാതെയായി. തണുപ്പ് കൂടിയിട്ടായിരിക്കും കോച്ച് പോയത് എന്തെന്നറിയില്ല. ഞാൻ വെള്ളത്തിലേക്ക് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്കത് മനസ്സിലാകണ്ടേ? ആർക്കും മനസ്സിലാകുന്നുമില്ല. നല്ല പണിയായി. ഒരു വട്ടായിലച്ച് താന്നു പോയിക്കൊണ്ടിരിക്കുക. അന്ന് കുട്ടിയായിരുന്നു, ബ്രദറായിരുന്നു. ആരോ അവിടുന്ന് തന്നെ വെള്ളത്തിൽ അടിയിൽ നിന്ന് പുഷ് ചെയ്ത് എങ്ങോട്ട് വിട്ടു. പിന്നെ ഞാൻ നോക്കുമ്പം ഞാൻ കാല് നിലത്ത് കുത്തിയാൽ നിൽക്കാവുന്ന പോലുള്ള സ്ഥലത്തെത്തി. ഞാൻ വേഗം എഴുന്നേറ്റ് വന്നപ്പോൾ ശ്വാസം കിട്ടുന്നുണ്ട്. Praise the Lord. എനിക്കിപ്പോഴും അറിഞ്ഞുകൂടെ എങ്ങനെയാണ് ആ കയത്തിൽ നിന്ന്, വലിയ കയമാണ്, നിലയില്ലാത്ത കയമാണ്, ആ കയത്തിൽ നിന്ന് ഇങ്ങനെ ഈ തീരത്തെത്തിയെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കൊരു കാര്യം അറിഞ്ഞ മുങ്ങി താന്നുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്കറിയായിരുന്നു. കാരണം ശരിക്കും തണുത്ത് കോച്ചിന്ന് തോന്നുന്നു, ഭയങ്കര തണുപ്പ്, കാട്ടിലെ വെള്ളമായിരുന്നു, തണുത്ത് കോച്ചിട്ടുണ്ടാവും. Praise the Lord. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. 94-ാം സങ്കീർത്തനത്തിലെ 17, 18 വാക്യങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ ഓർക്കണം. കർത്താവേ, എന്നെ അങ്ങ് സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്ത് എത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. 18-ാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യം, കർത്താവേ എൻ്റെ ശക്തിയുടെ ഉറവിടമേ, എൻ്റെ രക്ഷക, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എപ്പോഴും പറയണം, എപ്പോഴും പറയണം. കൺവെൻഷൻ തുടക്കത്തിൽ പറയണം, കൺവെൻഷൻ്റെ ഇടയ്ക്ക് പറയണം, വീട്ടിൽ പോകുമ്പോൾ പറയണം, കാറിലിരിക്കുമ്പോൾ പറയണം. എപ്പോഴും നിങ്ങളുടെ നാവിൽ നിന്ന് ഇതിങ്ങനെ ഉതിർന്ന് വരട്ടെ. സങ്കീർത്തനം 18:1. എല്ലാവരും ഉറക്കെ പറഞ്ഞേ. സങ്കീർത്തനം 18:1. കർത്താവേ എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒന്നും കൂടെ ഉറക്കെ പറ.
കർത്താവേ, എന്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു,
എൻ്റെ കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. കർത്താവ് അങ്ങനെ സഹായിക്കും. വേദനിക്കുന്നവരെ കർത്താവ് സഹായിക്കും, ബുദ്ധിമുട്ടുള്ളവരെ കർത്താവ് സഹായിക്കും, സങ്കടത്തിരിക്കുന്നവരെ കർത്താവ് സഹായിക്കും. കാരണം എന്താ? കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നവനാണ്, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളോട് അനുകമ്പയുള്ളവനാണ് കർത്താവായ ദൈവം. ഈ വചനത്തിന് അതിൻ്റേതായ ഒരു അത്ഭുത ശക്തിയുണ്ട്. 107-ാം സങ്കീർത്തനത്തിൽ 20-ാം തിരുലിഖിതം എന്താ പറയണത്? സങ്കീർത്തനം 107:20 എന്താ പറയണത്? കർത്താവേ, അവിടുന്ന് അങ്ങയുടെ വചനമയച്ച് അവരെ സുഖമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. വചനമയച്ച് സുഖമാക്കി, വചനമയച്ച് വിനാശത്തിൽ നിന്ന് വിടുവിച്ചു, വചനമയച്ച് രക്ഷിച്ചു, വചനമയച്ച് അഭിഷേകം ചെയ്തു, വചനമയച്ച് ദുഃഖം സന്തോഷമാക്കി മാറ്റി. 103-ാം സങ്കീർത്തനത്തിലെ 1 തൊട്ട് 3 വരെയുള്ള തിരുലിഖിതങ്ങൾ. സങ്കീർത്തനം 103 1 തൊട്ട് 3 വരെയുള്ള തിരുലിഖിതങ്ങൾ. അവിടെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവമക്കൾക്കായി വെളിപ്പെടുത്തലുകൾ നൽകപ്പെട്ടിരിക്കുന്നത്? എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കർത്താവ് തരുന്നൊരു വലിയ പ്രചോദനം അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത് എന്ന വചനമാണ്. സങ്കീർത്തനം 103 1 തൊട്ട് 3 വരെയുള്ള വചനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചിന്തിച്ചു, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹം എന്താണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എന്താ ദൈവം അനുഗ്രഹം നൽകി? ഒരു വീട് നൽകി അല്ലേ? ഞാൻ വിചാരിക്കുകയാണെങ്കിൽ എനിക്ക് പൗരോഹിത്യം നൽകി, എന്നെ അച്ഛനാക്കി എന്നൊക്കെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നത്. അതൊന്നുമല്ല, അതിനേക്കാളും വലിയൊരു അനുഗ്രഹം നമ്മുടെ കർത്താവ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതാണ് യേശു ക്രിസ്തു എന്ന വ്യക്തി. പിതാവായ ദൈവം നമുക്ക് യേശു ക്രിസ്തുവിനെ നൽകി. Praise the Lord. യേശു ക്രിസ്തുവിലെ ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പിതാവായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി നൽകി. എന്നാൽ ഇന്ന് ഞാനും നിങ്ങളും യേശു ക്രിസ്തു എന്ന വ്യക്തിയെ അറിയുന്നുമില്ല. യേശു ക്രിസ്തു എന്ന വ്യക്തിയെ നമ്മൾ നമ്മുടെ ദിവസത്തിൽ അധിക സമയം നമ്മൾ ചിന്തിക്കുന്നില്ല.
യേശുക്രിസ്തുവിൻ്റെ നാമം നാം വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് തന്നെ ചിന്തിച്ച് നോക്കി, ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ അടുത്തിരുന്ന് കുറച്ച് നേരം കൂടുതൽ യേശുവിനെ സ്നേഹിച്ചവർ എത്ര പേരുണ്ടെന്ന് ചിന്തിച്ച് നോക്കിക്കേ. കുറച്ച് നേരം ഒരു മണിക്കൂറോ അരമണിക്കൂറോ 15 മിനിറ്റോ 10 മിനിറ്റോ ഈശോയുടെ അടുത്തിരുന്ന് ഈശോയെ യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് യേശുവിനെ സ്നേഹിച്ചവർ, യേശുവിനെ ഓർത്തവർ, യേശുവിനോട് സംസാരിച്ചവർ, യേശു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചവർ. യേശുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ യേശുവിനെ ഓർക്കും, യേശു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും.